നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
കേരളാ പ്രദേശ് പ്രവാസി കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ SSLC, +2 വിജയികളെ അഭിനന്ദിച്ച് വിന്നേഴ്സ് ഡേ 2024 സംഘടിപ്പിച്ചു. DCC president Palode Ravi സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഈ കാലഘട്ടം എന്ന് പറയുന്നത് ഓരോ മണിക്കൂർ കഴിയുന്തോറും ശാസ്ത്ര സാങ്കേതിക യുഗമാണ്. എല്ലാം ഓരോ ശാസ്ത്രത്തിന്റെയും സാങ്കേതികത്തിന്റെയും ഓരോരോ അറിവിന്റെ പുറത്താണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ഓരോ മണിക്കൂർ. പ്രവാസി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി ഇന്നിവിടെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം കൂടി ഉറപ്പാക്കിയതിലുള്ള അത്യധികമായ സന്തോഷം ഞാൻ പ്രത്യേകമായി രേഖപ്പെടുത്തുകയാണ്.
മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി TK Nair മുഖ്യപ്രഭാഷണം നടത്തി.
വാസ്തവത്തിൽ ആ കുട്ടികൾക്ക് തമ്പാൻ സാറിന് നമുക്കൊക്കെ അറിയാവുന്നതിന്റെ പത്തിരട്ടി കാര്യങ്ങൾ അവർക്കറിയാം. ഒരു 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 എന്താ പറയുക, സംശയം കൂടാണ്ട് പറയാൻ സാധിക്കും. നമ്മളൊക്കെ 60-ാമതും 70-ാമതും വയസ്സിൽ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ രണ്ടാമത്തെയും അഞ്ചാമത്തെയും വയസ്സിലെ കുട്ടികൾ പഠിക്കുന്നുണ്ട്. കുട്ടികൾക്കറിയാം. അത് പറയുകയുണ്ടായി. ഇപ്പൊ.
ജില്ലാ പ്രസിഡന്റ് പത്മാലയം മിനിലാൽ അധ്യക്ഷനായ ചടങ്ങിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും പരിപാടിയുടെ ജനറൽ കൺവീനറുമായ TJ Mathew സ്വാഗതം പറഞ്ഞു.
സമരപരിപാടികളും പ്രത്യേക മറ്റ് സമരമുറകളുമൊക്കെ സ്വീകരിക്കുമ്പോൾ ഇങ്ങനെ നമ്മുടെ കുട്ടികളെ ആദരിക്കുക, നമ്മുടെ വിജയം, ഉന്നത വിജയം കരസ്ഥമാക്കിയ കുഞ്ഞുങ്ങളെ അംഗീകരിക്കുകയും അവർക്ക് വേണ്ട പ്രോത്സാഹനം നൽകുകയും ചെയ്യുന്ന ഒരു പരിപാടി സംഘടിപ്പിക്കുക എന്നത് തീർച്ചയായും പ്രവാസി കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം.
Advocate T Sarathchandra Prasad, doctor MR Thampan, സംസ്ഥാന ട്രഷറർ S Saleem, general സെക്രട്ടറിമാരായ EM Naseer, Kairali Sreekumar, Shoukath Ali, ജില്ലാ വൈസ് പ്രസിഡന്റ് താഹിർ അസീസ് എന്നിവർ സംസാരിച്ചു. MS Nair, Thennoor Shihab, Sudarsanan, Thalkath Poovachal, Rasheed Rawther, Nettayam Thulaseedharan, KK Gopi, Ashokan എന്നിവർ സമ്മേളനത്തിന് നേതൃത്വം നൽകി.